എന്റെ ഭാര്യയുടെ ഒരു സ്വപ്നം ഇന്ന് നിറവേറാൻ പോവാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ആ സ്വപ്നം നിറവേറണമെന്ന് കാണിക്കാൻ എൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. ഇന്നൊരു family എപ്പിസോഡ്, ഒരു സിമ്പിൾ എപ്പിസോഡാണ്, പക്ഷെ ഭയങ്കര പവർഫുൾ എപ്പിസോഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ നമ്മുടെ Travelista ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഭയങ്കര ഒരു ഹെവി മൊമെന്റ് ആണ്. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു familyvlog ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിപ്പോ യു കെയിലാണ്, ഞങ്ങളുടെ family എല്ലാവരും യു കെയിലുണ്ട്. ഇവിടെ graduation ceremony യാണ്.
സന്തോഷമുണ്ട്. ഇത്ര നാള് അധ്വാനിച്ചതിനുള്ള ഫലം കിട്ടി.
ഇന്ന് ഇന്ന് കിട്ടാൻ പോണല്ലോ.
കിട്ടാൻ പോണു,
അപ്പൊ കോട്ടും സൂട്ടൊക്കെ ആയിട്ട് മാപ്പിളേക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പൊ നമ്മളിന്ന് ഇവിടെ നിക്കണത് വേറെ പുലിയിലെടുത്താണ് ചെക്കൻ.
സജേഷാണ്.
ആ അപ്പൊ ഇവൻ എന്ന് പറഞ്ഞത് എന്റെ ഒരു ക്ലാസ്മേറ്റ് ആണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റെഡിങ്ങിലായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ജെറിഞ്ചാട്ടിന്റെയും അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഇനി അടുത്തൊരു ജോബ് കിട്ടിയിട്ടുള്ള ഇവിടെ നോർമാൻടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് യു കെയില്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാനൊന്നും ഒരു സ്ഥലം സെറ്റ് ആയിരുന്നില്ല. പെട്ടെന്നൊരു ജോലി കിട്ടിയപ്പോ അപ്പോൾ നമ്മുടെ ചെക്കനാണ് നമ്മളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തു. സാൻഡപ്പ നീ ഇങ്ങോട്ട് എവിടേക്ക് നീ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് പോന്നോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ വേക്ക് ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള യു കെയുടെ ഒരു മിഡ് ലാൻഡ്സിലാണ് നമ്മൾ ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ അടുത്ത് തന്നെ നോർമാൻറ്റിലേക്ക് പോകും അല്ലേ. അപ്പൊ ഇവൻ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ടുണ്ട്. സജേഷ് എൻ്റെ ക്ലാസ്മേറ്റ്. ഞങ്ങൾ സെന്റ് അലോഷ്യസ് എൽത്തിരുത്തു സ്കൂളിൽ തന്നെ പറയാം, എൽത്തിരുത്തു സ്കൂളിൽ വളർന്ന് പഠിച്ച പിള്ളേരാണ്.
സ്കൂളിൽ
അപ്പോൾ ഇവൻ എൻ്റെ നാട്ടുകാരാണ്. അപ്പോൾ ഇവൻ്റെ കൂടെ ഞങ്ങൾ താമസം. അപ്പോൾ സജേഷ് എന്താ പറയാനുള്ള ഉള്ള ഗ്രാജുവേഷനെ പറ്റിയിട്ട്?
നന്നായിട്ട് വരട്ടെ, പെട്ടെന്ന് പോയിട്ട് വരിക.
ആ അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകിട്ട് വേഗം പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് പോയാലോ.
പോവാം പോവാം.
ആഫ്രിക്കയിലേക്കൊരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista family ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താ ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അങ്ങനെ നമ്മുടെ ട്രെയിനിന്റെ സമയമായിട്ടോ. ശേഷം പോറല്ലേ?
ഓ
അപ്പൊ രാവിലെ ഒമ്പതരയ്ക്ക് നമ്മുടെ ട്രെയിൻ വരുന്നുട്ടോ. ഇവിടുന്ന് ഏകദേശം മൂന്ന് മണിക്കൂറല്ലേ? മൂന്ന് മണിക്കൂറല്ലേ?
ആ
ആ മൂന്ന് മണിക്കൂറാണ് നമ്മുടെ ഇവിടുന്ന് london ഇലേക്ക്. london ഇലെ ക്യാമ്പസിൽ നമ്മൾ കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഫിനാൻഷ്യൽ ടെക്നോളജി. അപ്പോൾ അതിന് അവരുടെ കൊവൻട്രിയിൽ തന്നെ london ക്യാമ്പസിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇന്ന് കുറേ നാൾക്ക് ശേഷം london ഇലേക്ക് യാത്ര ചെയ്യാണ്. ഫാമിലിയിലൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ സജേഷിനെ പരിചയപ്പെടാം. സജേഷ് ഇപ്പോൾ എത്ര നാളായി ഇവിടെ യു കെയില്?
ഞാനിവിടെ വന്നിട്ട് മൂന്ന് കൊല്ലമായി.
ഇപ്പൊ എന്തായിട്ട് വർക്ക് ചെയ്യണേ?
ഞാനിവിടെ ഇൻഷുറൻസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ
Insurance adviser. Okay. Wife നേഴ്സായിട്ടുണ്ട്, കട്ടയ്ക്കുണ്ട്.
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് ഇവിടെ കട്ടക്കാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾ ദുബായില മുമ്പും ദുബായിലായിരുന്നു?
ആ, ദുബായിലായിരുന്നു.
ഓ അടിപൊളി. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ യാത്ര തുടങ്ങാം. ഇവിടുന്ന് മൂന്ന് മണിക്കൂർ നീളുന്ന യാത്ര കേട്ടോ. റെഡിങ്ങിന്ന് അപ്പച്ചനെ വെച്ചിട്ട് അവിടുന്ന് വന്നപ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക്, ഫെമിക്ക് പ്രത്യേകിച്ച് അല്ലേ?
ശരിക്കും
ഞങ്ങളെ പൊന്നു പോലെ നോക്കിയിരുന്നു. ജ- ജ- ജോബിൻ ചേട്ടനായാലും ജെറിൻ ചേട്ടനായാലും അപ്പച്ചനും അമ്മച്ചായാലും എല്ലാവരും ഏഹ്, ഞാനില്ലാത്ത ആ, ഒരു കുറവ് ഇവിടെ ആർക്കും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ, സ്വന്തം മോളെ പോലെയാണ് അപ്പച്ചൻ നമ്മളെ അവിടെ ടേക്ക് കെയർ ചെയ്തത്. ഞങ്ങൾക്കും അവിടെ നിന്ന് പോന്നപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോവാ അല്ലെങ്കിൽ മാറി പോണ പോലെയായിരുന്നു ഞങ്ങളുടെ ഒരു ഫീലിങ്. അപ്പോൾ നമ്മുടെ ഞങ്ങളുടെ പ്രേക്ഷകരുടെയും അല്ലെങ്കിൽ എന്റെയും പേഴ്സണലായിട്ട് അപ്പച്ചനും അമ്മച്ചിക്ക് ഒരു പ്രത്യേക ഒരു നന്ദിയുണ്ട്. ഒപ്പം ജെറിൻ ചേട്ടനും ജോബിൻ ജെറിൻ ചേട്ടൻ ചിലപ്പോൾ ഇന്ന് വൈകിട്ട് യു- നമുക്ക് london ഇൽ കാണാം. അപ്പൊ അത് വളരെ കൊല്ലം, ഒരു ഒന്നൊന്നേകാ കൊല്ലം ഏഹ് ശരിക്കും അപ്പച്ചനും അമ്മച്ചിയുടെ അടുത്തായിരുന്നു. അപ്പൊ അതൊരു ഏഹ് വലിയൊരു മൊമെന്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര റിലീഫായിരുന്നു. യാത്രകൾ കൂട്ടാൻ നീളം നമുക്ക് ഈ കണ്ടിന്യൂസ് യാത്രകളായിരുന്നു. അപ്പൊ അതിനൊന്നും തന്നെ ഏഹ് ബുദ്ധിമുട്ട് വരുത്താതെ അവര് ഏഹ് പൊന്നു പോലെ നോക്കി, സ്വന്തം മോളെ പോലെ തന്നെ നോക്കി. അത് വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മള് വേക്ക് ഫീൽഡ് പട്ടണത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കൗൺസിലും സംഭവങ്ങളും പഴയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാം.
തിരിച്ചു വരുമ്പോൾ വിളിക്കാൻ.
ഓക്കെ ഓക്കെ, അപ്പൊ പോയിട്ട് വരാം.
ആ, എത്ര മണി?
ബൈ ബൈ. Okay okay. അപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. രണ്ടര മണിക്കൂറിലോട്ടോ അവിടെ നിന്ന് രണ്ടര മണിക്കൂറാണ് london ആം, ലിവർപൂൾ സ്റ്റേഷനിലേക്കുള്ളത്. അവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം നടക്കാണ്ട് ഇവരെ കോളേജിലേക്ക്. അംബ്രോസ് പോകണമെന്ന് അമ്മയുടെ പരിപാടി കാണാൻ റെഡി അല്ലേ നീ?
ആ
നീയും പോകണോ? നമ്മുടെ ലീഡ്സ് മാഞ്ചസ്റ്ററിലേക്കൊക്കെ ഈ റൂട്ട് ട്രെയിനിലുണ്ട് കേട്ടോ. ഞങ്ങൾ മാഞ്ചസ്റ്ററിൽ നിന്ന് ഒരു മണിക്കൂർ അപ്പുറത്താണ് ഈ പറഞ്ഞ വേക്ക് ഫീൽഡിൽ നിൽക്കുന്നത്. ഇവിടെ ലോക്കലി ഓടുന്ന ട്രെയിനുകൾ നമ്മൾ കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ ട്രെയിൻ ഒരു ഫാസ്റ്റ് ട്രെയിൻ ആയിരിക്കും london ഇലേക്ക്. രണ്ടര മണിക്കൂർ യാത്ര ഉണ്ട് ഇവിടെ നമുക്ക്. ലൂതറ, നമ്മുടെ ട്രെയിൻ വരുന്നുണ്ടാ? ലൂതറ, ലൂതറ,
ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ട്രെയിൻ വന്നു കേട്ടോ. ലൂതറ, പടക്കല്ലേ നമുക്ക്. നമ്മുടെ ട്രെയിനിൽ കയറിയിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പൊ നമ്മുടെ സീറ്റ് ലൂതർ സെറ്റായി. നീ ഫെമി ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി.
പടക്കില്ലെന്ന് ആ കോട്ടിട്ട് തൊപ്പി മറ്റേ കറുത്ത തൊപ്പിയൊക്കെ വയ്ക്കോ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ ഒക്കെ തരുമോ?
പഠിക്കാൻ കഴിക്കും കഴിക്കും കഴിക്കും. പിന്നെന്താ?
ലൂതർ പോവല്ലേ നമുക്ക് അമ്മേരെ പരിപാടി കാണാൻ. നിന്നെ മോന്തൊന്ന് കാണിക്കോ. ചെറിയ ചെറിയ ഗ്രാമങ്ങളും സംഭവങ്ങളും അല്ലേ
ഉം.
ഇതെന്താ?
ഈ വേക്ക് ഫീൽഡ് എന്ന് പറയുന്നത് വലിയൊരു ഉദാഹരണ. ഫുള്ള് ഫീൽഡുകളാണ്, ഫുള്ള് കൃഷികളാണ്. നോക്കിയാ ഓരോ കൃഷികൾ ചെയ്യുന്ന ഫാമുകൾ നോക്കിയാ ചെമ്പിരിയാണ്ട് ഫാം ഒക്കെ റാംപ്രസ. വേക്ക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിന്റെ നടുക്കുള്ളൊരു സിറ്റിയാണ് കേട്ടോ.
സ്ലോലി പോയവിടെ, സ്ലോലി പോവല്ലേ?
ഏ സ്പീഡ് ട്രെയിനാ, സ്പീഡ് ട്രെയിൻ പതുക്കെ പോലില്ല.
അംബ്രോസ് മഞ്ഞപ്പൂ കൊണ്ട നീ സ്പ്രിങ് സീസണാണ് യു കെയില്. നല്ല കാര്യം ഉണ്ടെന്ന് നോക്കിയാ ആകാശമൊക്കെ ഇഞ്ചാമ്പുളിയായിട്ടിരിക്കുന്നത് മാത്രം. പിന്നെ ഫെമി, നീ നിന്റെ ദിവസം നീ പറയ്, ഞാനല്ല പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡ് നീയാ കൊണ്ടോണ്ടേ, പറയ്. എന്നിട്ട് പറയാളെ
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സൈഡിൽ ദുഃഖമുണ്ട്.
അപ്പയും മമ്മിയും ഡാഡി മമ്മിയും ഇല്ലാത്ത കാരണം.
ആ പപ്പയമ്മയും ഡാഡിയും മമ്മിയും ഇല്ല. ഡാഡിക്കും അമ്മയ്ക്കാണെങ്കിൽ രണ്ട് പെൺമക്കളുടെയും graduation ഒരുമിച്ചുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല.
ഉം. ആ
അതിലൊക്കെ ഒരു വിഷമമുണ്ട്. എന്നാലും ഇത്രയും നാൾ നമ്മൾ അധ്വാനിച്ചതിനുള്ളൊരു ഫലം കിട്ടുന്നതിന്റെ ഒരു സന്തോഷം.
ഇന്ന് കിട്ടും. അടിപൊളി.
പിന്നെ ഇവരുണ്ടാവാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ഇവര് കൂടെ ഉള്ള കാരണം പ്രത്യേകം ഇരട്ടിയായി സന്തോഷം, ഇരട്ടിയായി.
നീ വർത്താൻ പറയാൻ വേണ്ട, കയ്യെ പോണട്ടാ, നെക്കി പിഴിയല്ലേ. ട്രെയിൻ പോണോ ഈശോ, ട്രെയിൻ പോണോട്ടൊക്കെ പട്ടങ്ങനെ പട കണ്ട അംബ്രോസ നീ ഇത് പടക്കണ്ട്.
ഇതെന്താ പഠിക്കാത്ത?
ഇത് നിന്ന് സ്ലോ ആയത് ആ ട്രെയിൻ വരണ. ഇവള് നേരത്തെ പറഞ്ഞ പോലെ ഇവളെ അനിയത്തിയും ഈ സെയിം കോഴ്സ് ഫിനാൻഷ്യൽ ടെക്നോളജി, ഇവളെ അനിയത്തിയും ഇവള് ഒരേ കോളേജിൽ പഠിച്ചത്. അപ്പോ ഡാഡിക്കും അമ്മയ്ക്കും വരാൻ പറ്റാത്തൊരു വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ ഫേസ് ചെയ്തേ പറ്റും. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഒരുപാട് നാൾ കാത്തിരുന്നൊരു ദിവസമാണ്. അപ്പൊ നമ്മള് london കിങ് ക്രോസ് എത്തിയിരിക്കട്ടോ. നമുക്ക് ഇനി ഇവിടെ നിന്ന് ഇനി ലിവർപൂൾ സ്ട്രീറ്റിലേക്ക് മാറി കയറണം. ഇന്ന് നല്ല തണുപ്പാട്ടാ london ഇൽ, രക്ഷയില്ല, ഹെവി തണുപ്പാട്ടാ. മഴയും മഞ്ഞും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് ബാർബിക്കൻ സെന്ററിൽ എത്തിയിട്ട് എവിടെയാണ് ഇവരുടെ graduation ceremony നടക്കണട്ടാ. ഇതിനകത്തേക്ക് പോവാം. ഇതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു ഹോളുണ്ട് പരിപാടി നടക്കണട്ടാ. അങ്ങനെ ആ സമയം വന്നെത്തിയ സുഹൃത്തുക്കളെ, നമ്മളെ ഫെമിയും ഫെമിയുടെ അനിയത്തിയും കൂടിയിട്ട് മറ്റേ തൊപ്പി ഉള്ള ഗൗൺ മേടിക്കാനായിട്ട് പോയിരിക്കണ്. നമുക്കങ്ങനെ പറയാറുള്ളൂ, ഗൗൺ മേടിക്കാൻ പോയിരിക്കണം. അപ്പൊ നമ്മുടെ മേജർ നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്ത് പറയണ മോനെ, കുറെ നാളല്ലേ കണ്ടിട്ട്.
പിന്നെ അല്ല, സെറ്റ്.
എങ്ങനെയുണ്ട് യു കെ?
യു കെ ഒക്കെ അടിപൊളി.
ആംബ്രോസ് പതുക്കടാ ചെക്കൻ ലുതർ അവരിപ്പോ വരുന്ന വിചാരിക്കല്ലേ. അവിടെ നിന്നാണ് ഇപ്പൊ കയറി വരാട്ടോ. അവര് ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനത്തെ ഗൗണൊക്കെ ഇട്ട് വരണ കാണാം നമുക്ക് കേട്ടോ. കുറെ ആൾക്കാർ ഭയങ്കര സന്തോഷം മൊമെന്റാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും family ഒക്കെ ആയിട്ട് വന്ന് ഫുൾ എൻജോയ്മെന്റ് ചെയ്യണ്. ജീവിതത്തിലൊരു ഒരു പ്രധാനപ്പെട്ട സമയമല്ലേ കടന്നു പോണേ. ഹായ് പെണ്ണേ, പ്രത്യേക ഭംഗിയായിട്ട് തന്നെ കാണാൻ.
Hello hello, thank you thank you.
ഷബി ഹായ്. ചാതി റോളാണല്ലോ വന്നിട്ട് ചേച്ചി അനിയത്തിയും പൊരിക്കണപ്പോ. ആംബ്രോസ് നിർത്തിയിട്ട് അമ്മേനെ നോക്കടന്ന്. എന്നുണ്ട് ഭയങ്കര ഒരു മൊമെന്റ് ആണല്ലോ കാണുമ്പോ.
Moment ആണ്.
നല്ല ഭംഗിയുണ്ടാ.
Thank you.
ഇവളെ ഈ വേഷത്തിൽ കണ്ടപ്പോഴേ ഒരു പ്രത്യേക സന്തോഷട്ടാ. കുറെ നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു graduation എടുക്കുക, പഠിക്കുക, അതും യു കെയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വലിയൊരു മൊമെന്റ് കിട്ടിയാല് നിങ്ങളെല്ലാവരും ഇതിന്റെ ഭാഗമാണ്. എല്ലാവർക്കും ഒരു പ്രത്യേക നന്ദിയുണ്ട് ഞങ്ങളുടെ വക. എന്തായാലും പരിപാടി വരണല്ലോ, graduation ceremony ആവണല്ലോ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഏതൊരു ഹാളിൻ്റെ അകത്താണ് പരിപാടി നടക്കണ കേട്ടോ.
അപ്പോൾ പരിപാടി തുടങ്ങാനായിട്ട് ചെറിയൊരു സമയം ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനായിട്ട് വന്നിരിക്കുക. ഫെമി ഓണല്ലേ നീ? എടുത്താലോ നമുക്ക് ഫോട്ടോ എടുത്താലോ? അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങളുടെ ആ സന്തോഷം ഫോണിലൂടെ തീർത്തെന്ന് പറയില്ലേ, അതേപോലെയാണ്. എന്തായാലും ഇതിനൊക്കെ കാരണക്കാർ നിങ്ങളും എൻ്റെ ഫാമിലിയും എൻ്റെ കൂട്ടുകാരും ഇവളുടെ കൂട്ടുകാരത്തികളും എല്ലാവരും ഉണ്ട്. പേരെടുത്ത് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ചെറുഞ്ചേട്ടൻ്റെ ഫാമിലിക്ക് ഞങ്ങളവിടെ പൊന്നുപോലെ നോക്കിയാൽ എന്തായാലും ഭയങ്കര പ്രൗഡ് മൊമെൻറ്റ് കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കണടാ. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ ഫംഗ്ഷനിലേക്ക് കിടക്കാം. ത്രീ ടു അല്ലേ? ചേച്ചിയുടെ അനിയത്തിയും കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നത്. ഏകദേശം ഫെമിക്ക് പഠിക്കാനായിട്ട് എട്ട് വർഷം കാത്തിരിക്കേണ്ടി വന്നു. അവൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ കല്യാണം കഴിച്ചത്. അന്ന് അവൾക്ക് സി ചാർട്ടേഡ് അക്കൗണ്ട് ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അതൊക്കെ മാറി. അപ്പോഴേക്ക് ആംബ്രോസ് ഉണ്ടായി, ലൂതറുണ്ടായി, family സാഹചര്യങ്ങളൊക്കെ ആയി. അവൾക്ക് അത് പഠിക്കാൻ പറ്റില്ല. അങ്ങനെ എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് അവൾ പഠിക്കാൻ വന്നേട്ടാ. അതിനൊരു സന്തോഷം വേറെയാണ് അല്ലേടി? സന്തോഷമല്ലേ നിനക്ക്?
സന്തോഷം, നിറഞ്ഞ സന്തോഷം.
അപ്പോൾ അവർ താഴ്ത്തിയൂടെ പോയി, നമ്മളെ എൻട്രി ഇതിൻ്റെ അകത്തേ കൂടെ കേട്ടാ. അപ്പോൾ നമ്മുടെ graduation ceremony നടക്കണ ഹാളിലേക്ക് കിടക്കട്ടാ. ഓ സ്വപ്നട്ടാ, സ്വപ്നം നടന്ന നിറവേറാൻ പാടുന്ന പരിപാടി കേട്ടോ. അംബ്രോസ് നമ്മുടെ പരിപാടിട്ടാ. നാളെ നീ പഠിച്ചു വലുതാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമോ? അപ്പനടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോവോ? കൊണ്ടുപോവോ? കൊണ്ടുപോകണം. അപ്പം നീ പഠിക്കാം അങ്ങനെയൊക്കെ. അപ്പം വരാം, പേടിക്കണ്ട. അപ്പനെ പറ്റാത്ത എൻ്റെ മക്കളെ ചെയ്തോളൂട്ടാ. മേജോ, എങ്ങനെയുണ്ട് uk ജീവിതം?
യെസ്, അടിപൊളി.
ഇപ്പം എത്ര നാളെ? ഒരു കൊല്ലം മൂന്ന് മാസമല്ലേ വന്നിട്ട്?
ഒരു കൊല്ലം മൂന്ന് മാസം ഇടയിലൊന്ന് പോയി വന്നു.
പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയ്ക്ക് കയ്യിൽ പ്രതീക്ഷകൾ മാത്രമേ കയ്യിലുള്ളൂ.
പ്രതീക്ഷ പ്രതീക്ഷ കയ്യിലുണ്ടാവുമ്പോഴല്ലോ.
ഹോപ്പുമല്ലേ ജീവിക്കുന്നത്.
അതെ അതെ, എന്തായാലും നമുക്ക് അഭിമാനിക്കാം അല്ലേ?
അഭിമാന നിമിഷം. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവർക്കൊരു graduation ആവാന്ന് പറയുമ്പോൾ അടിപൊളി.
അതെ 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 അതെ. ഏയ്
And her sister, Femi Anto.
Femi Femi അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോ ഇവിടെ ഷാമ്പയിനും സംഭവങ്ങളൊക്കെ ആർക്കും വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. വെള്ളം കുടിക്കണമെങ്കിൽ വെള്ളം കുടിക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ മുതലുകളെ തപ്പിയെടുക്കാം കേട്ടോ. എങ്ങനെയാ പരിപാടി?
നന്നായിണ്ടായിരുന്നു, നന്നായിണ്ടായിരുന്നു.
കൺഗ്രാസ്. നീ അതങ്ങനെ മേടിക്കുന്ന സമയത്തുള്ളൊരു സന്തോഷം വേറെ തന്നെയായിരുന്നല്ലേ?
Thank you, thank you, thank you. നന്നായിണ്ടായിരുന്നു. അവര് ആ, നമുക്ക് ഷെയ്ക്കിന്റെ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് വേറെ തന്നു, വേറെ നമുക്ക് വാ- തന്നു.
ആ ആ ആ ആ ആ
പിന്നെ ഞങ്ങൾ സിസ്റ്റേഴ്സാന്ന് പറഞ്ഞപ്പോ ഓ സിസ്റ്റേഴ്സ് ആണോ എന്നൊക്കെ ചോദിച്ചു.
ആ രണ്ടുപേരും ഒരുമിച്ച് കയറിയ പോലെ
ആ ഒരുമിച്ച് കയറിയോ, നല്ല കൈഡിണ്ടായിരുന്നു.
ഫോട്ടോ എടുക്കല്ലേ?
ആ
ഫെബി ഉണ്ടാന്നോടി, എങ്ങനെ എക്സ്പീരിയൻസ്?
സൂപ്പറായിരുന്നു, പ്രത്യേക ഒരു ഫീലായിരുന്നു.
ചേച്ചിയേക്കാൾ മുമ്പ് അനിയത്തി കയറി പോയി.
അതെ,
പ്രത്യേക ഫീൽ ചെയ്യണ
സന്തോഷം.
മേജർ പ്രൗഡ് മൊമെന്റ് നമുക്ക്.
Proud moment.
അപ്പൊ ഇവളുടെ പരിപാടി കണ്ടിരിക്കുമ്പോ ദാ രണ്ട് ചങ്ങന്മാര് Travelista ഫാൻസ് ആണ്. പേര്?
സോനു.
ചേച്ചിയുടെ പേര്?
ഷിമി.
ഷിം. ഏതാ കോഴ്സ് എടുത്ത?
ഞാൻ international market.
International marketing.
Saranya, international market.
Saranya.
Sumesh, ചാലക്കുടി.
നാട്? തൃശ്ശൂർ ആമ്പല്ലൂര്. ആമ്പല്ലൂര്. ആ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും അടുത്തടുത്താണ്.
അടുത്തടുത്താണ്.
അടിപൊളി അടിപൊളി. നിന്റെ കൂട്ടുകാരെ പേര് പരിചയപ്പെടുത്തല്.
ആ ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ.
ആ ആ
ഇത് ദേവിക, പെരുമ്പാവൂരുകാരിയാണ്.
പെരുമ്പൂര്.
ഇത് സ്റ്റെഫി, പാലക്കാട്.
ഹായ്.
പാലക്കാട്.
പാലക്കാട്.
കല്യാണം പത്തനംതിട്ടയാണ്. ആ, കല്യാണം കഴിഞ്ഞ് പത്തനംതിട്ടയ്ക്ക്.
ആ ആ ആ
ഇത് റോഷിത്ത്,
ബാംഗ്ലൂർ.
ബാംഗ്ലൂര്. മലയാളം കുറച്ചൊക്കെ അറിയില്ലേ?
ശരിക്കറിയാം.
അത് മതി.
അവന് വലിയൊരു സിനിമാ ഭ്രാന്തനാ.
അതെ, സിനിമയിൽ കാണാൻ പറ്റൂടാ.
ആ
ആ ഇങ്ങനെ ഷൈ ആയി നിന്ന് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലട്ടാ. ഒരാളോട് ഉണ്ടാന്നല്ലോ.
ആ വിഘ്നേഷ്,
ആ വിഘ്നേഷ്. വിഘ്നേഷ് നമസ്കാരം.
ഇതാണ് വിഘ്നേഷ്.
ഇതിനെ ഞങ്ങളുടെ വിഘ്നേഷ്.
ഇവനെയാണ് ഞാൻ ആദ്യം പരിചയപ്പെട്ടത് ഇവിടെ വന്നതിന് വന്നതിന് ശേഷം.
ആ
ആ, കോട്ടയംകാരൻ.
ഹായ്.
ആ നമസ്കാരം.
ഹലോ നമസ്കാരം. ചേച്ചിയുടെ പേര്?
പറഞ്ഞു കേട്ടിരിക്കണു.
അതെ, ഒരുപാട്.
അതെ അതെ അതെ, ഒരുപാട്. രേഷ്മ, രേഷ്മ, രേഷ്മയുടെ ഹസ്ബൻഡ്.
രേഷ്മ എന്നല്ലേ? ഹായ് ഹായ് ബ്രോ, പേര്? എന്തായാലും ഭയങ്കര സന്തോഷമാണ് നമ്മളിന്ന് ഫേസ് ചെയ്തത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു ദിവസമായിരുന്നു ഇന്ന്. എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു.
സന്തോഷം, സന്തോഷം.
അവളാ കൈ കൊടുക്കണതും അവരെ ആൾക്കാരുടെ അടുത്തേക്കൊക്കെ പോയത് കണ്ടപ്പോ ചേച്ചി അനിയത്തിയും ഒരേ സ്റ്റേജിൽ കണ്ടതിൽ വേറെ സന്തോഷം. പപ്പയ്ക്കും അമ്മയ്ക്കും ഡാഡിക്കും മമ്മിക്കും എല്ലാവർക്കും ഒരു പ്രത്യേകം thank you. ഞങ്ങളെ ഇവിടം വരെ എത്തിക്കാനും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാനും എല്ലാത്തിനും നിങ്ങളായിരുന്നു നമ്മുടെ കൂടെ. ഒപ്പം നമ്മുടെ പ്രേക്ഷകരും. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഇവളെ പുറത്ത് കൊണ്ട് പഠിപ്പിക്കണം. അതിനൊരു സ്റ്റോറി ഉണ്ട്, അത് പിന്നെ ഒരു ദിവസത്തിൽ പറയാം. ഈ തണുപ്പത്ത് പറയാനായിട്ടുള്ള മൂഡില്ല.
പിന്നെ
എന്തായാലും സന്തോഷം, എനിക്ക് ഭയങ്കര ഹാപ്പിയാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരിക്കോ, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരിക്കോ. എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ.
Travelista,
Travelista. ആഫ്രിക്കയിലേക്ക് ഒരു യാത്ര ഏതൊരാളൊരു സ്വപ്ന. ആ സ്വപ്നത്തിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? അതെ, Travelista family ഒരു വലിയൊരു യാത്ര നടത്താം ആഫ്രിക്കയിലേക്ക്. South Africa, Botswana, Zambia, Zimbabwe എന്ന രാജ്യങ്ങളിലൂടെ. ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഭൂമിയിലെ ഏഴ് നാച്ചുറൽ വണ്ടേഴ്സിലെ മൂന്ന് നാച്ചുറൽ വണ്ടറും ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുന്നു. സൗത്ത് ആഫ്രിക്കയിലെ ടേബിൾ മൗണ്ടെയിൻ, ബോട്സ്വാനയിലെ ഒക്കവാങ്കോ ഡെൽറ്റ, സിംബാബ്വെ സാംബിയ ബോർഡറുള്ള വിക്ടോറിയ വെള്ളച്ചാട്ടം. ലോകത്തിലെ ആകെ ഒരു സ്ഥലത്താണ് ലയണിന്റെ കൂടെ നമുക്ക് കാട്ടിൽ കൂടെ നടക്കാനായിട്ടുള്ള ഒരു അവസരമുള്ളൂ. അതൊക്കെ നമ്മുടെ ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഈ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യാത്രയിൽ പത്ത് പേരിലധികമുള്ള ഒരു ഗ്രൂപ്പിനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും നമ്മുടെ യാത്രയിൽ പങ്കുചേരാം. ട്രാവലിസ്റ്റയുടെ ഗ്രീൻ ബുക്ക് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.